Hello, ഇന്ന് നമുക്ക് ഡിമോണ്ടി കോളനിയുടെ രണ്ടാം പാർട്ടിന്റെ കഥ നോക്കിയാലോ? കഥയുടെ ചുരുക്കം എന്തെന്നാൽ ഒരു ബുക്ക്, ആ ഒരു ബുക്ക് വായിക്കുന്ന എല്ലാവരും മരണപ്പെടുകയാണ്. എന്താണ് ആ ബുക്കിന് പിന്നിൽ? ആ ബുക്ക് വായിക്കുന്നവരെല്ലാം മരണപ്പെടുന്നത് എന്തുകൊണ്ടായിരിക്കാം എന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ നായികയായ ഡെബിയെയാണ് കാണിക്കുന്നത്. ഡെബിയാണെങ്കിലോ തന്റെ ഫ്ളാറ്റിലിരുന്ന് C C T V footage കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലെന്തെന്നാൽ കുറച്ച് പയ്യന്മാർ ആത്മഹത്യ ചെയ്യുന്ന ദൃശ്യങ്ങളായിരുന്നു. ആ കൂട്ടത്തിൽ അവളുടെ ഭർത്താവായ സാമും ഉണ്ടായിരുന്നു. ആ സംഭവം നടന്നത് ജൂൺ ആറ് രണ്ടായിരത്തി ഒൻപതിലാണ്. അത് കഴിഞ്ഞ് ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് കാണിക്കുന്നത്. ഡെബിയുടെ വീട്ടുകാരാണെങ്കിൽ അവളെ വഴക്ക് പറയുകയാണ്. സാം മരിച്ച് ആറു വർഷം കഴിഞ്ഞിട്ടും ഡെബിയാണെങ്കിലോ സാമിന്റെ കുഞ്ഞിനു വേണ്ടി ശ്രമിക്കുകയാണ്. സാം ക്യാൻസർ വന്നാണ് മരിച്ചത്. സാമിന്റെ ട്രീറ്റ്മെന്റ് നടക്കുന്ന സമയം തന്നെ ഡെബിയാണെങ്കിൽ അവന്റെ സ്പേം എല്ലാം കളക്ട് ചെയ്ത് ഫ്രീസ് ചെയ്ത് വെപ്പിച്ചിരുന്നു. അവൾ വീട്ടുകാരോട് പറയും, ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതിന് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും, എനിക്ക് സാമിന്റെ കുഞ്ഞിനെ വേണമെന്ന് തന്നെ അവൾ കരഞ്ഞുകൊണ്ട് പറയും. ഡെബി പറയുന്നതെല്ലാം ആകെ മനസ്സിലാക്കുന്നത് സാമിന്റെ അച്ഛൻ മാത്രമാണ്. അതിനുശേഷം ഡെബിയാണെങ്കിൽ സാമിനെ കുറിച്ചുള്ള പഴയ കാര്യങ്ങളൊക്കെ ഓർക്കും. ഡെബിയും സാമും ഒരുമിച്ച് പഠിക്കുന്ന സമയം തൊട്ടേ പ്രണയത്തിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു സാമിന് ക്യാൻസർ വന്നത്. ട്രീറ്റ്മെന്റ് നടക്കുന്ന സമയമായിരുന്നു ഡെബി സാമിനെ കല്യാണം കഴിക്കുവാനായും തീരുമാനിച്ച് അവരുടെ വിവാഹവും കഴിഞ്ഞത്. അങ്ങനെ സാമാണെങ്കിലോ ജീവിതത്തിലേക്ക് തിരികെ വന്ന സമയം അവർ നന്നായി സന്തോഷമായി ജീവിക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം സാമാണെങ്കിൽ ആത്മഹത്യ ചെയ്തു. എന്തിനാണ് അവൻ ആത്മഹത്യ ചെയ്തെന്നോ അതിന്റെ കാരണമോ ഡെബിക്കറിയില്ല. അവളാണെങ്കിൽ സാമിന്റെ അച്ഛനോട് പറയുന്നുണ്ട്, എന്തിനാണ് സാം ആത്മഹത്യ ചെയ്തതെന്ന് തനിക്കറിയണമെന്ന് അവൾ പറഞ്ഞ് കരയുകയാണ്. അങ്ങനെ അവളും അച്ഛനും ചേർന്ന് സാമിന്റെ കല്ലറയിൽ പൂ വെക്കുവാനൊക്കെ പോകുന്നു. അതൊക്കെ കഴിഞ്ഞ് തിരികെ വരുന്ന സമയത്ത് ഒരാൾക്കൂട്ടം കാണുകയാണ്. ഡെബിയാണെങ്കിൽ അതെന്തെന്നറിയാനായി പോയി നോക്കും. അതാരെന്നാൽ ഡിമോണ്ടി കോളനി ഫസ്റ്റിൽ ഒരു പൂജാരി ആത്മഹത്യ ചെയ്തത് കാണിച്ചു. അതാണ് അവിടെ കാണിക്കുന്നതും. ആ ഒരു കാഴ്ച കണ്ട് പേടിച്ച ഡെബിയാണെങ്കിൽ പോകുവാനായി ഇറങ്ങുന്ന സമയമായിരുന്നു ശ്രീനിയുടെ ദേഹത്ത് തട്ടിയത്. ഈ ശ്രീനി ആരെന്നാൽ ഡിമോണ്ടി കോളനി ഫസ്റ്റിൽ ഈ സ്വാമിയെ കാണാനായിട്ട് ശ്രീനിയും ശ്രീനിയുടെ കൂട്ടുകാരും വന്നിരുന്നു. അവിടെ നിന്നവർ പോയ സമയമായിരുന്നു ഈ സ്വാമി ആത്മഹത്യ ചെയ്തതും. അങ്ങനെ വീണ്ടും ശ്രീനി കാണാൻ വന്നു. ആ ഒരു രംഗമാണ് ഇപ്പോൾ കാണുന്നത്. സാമിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായി ഒരു ചൈനീസ് റെസ്റ്റോറന്റ് തുടങ്ങണമെന്ന്. ആ ആഗ്രഹം ഡെബിയും അച്ഛനും ചേർന്ന് നടത്തി. അങ്ങനെ റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം നടക്കുന്ന ദിവസമായിരുന്നു അത്. അന്ന് അവിടേക്ക് രണ്ട് സ്വാമിമാർ വരും. എന്നിട്ട് ഒരു ശിലയാണെങ്കിലോ അവളെ ഏൽപ്പിച്ചിട്ട് ആ ഒരു ശില റെസ്റ്റോറന്റിൽ കുഴിച്ചിടണം. ഇതൊരുപാട് ശക്തിയുള്ള ശിലയാണ്, ഇതിൽ നെഗറ്റീവ് ശക്തികളൊന്നും അടിക്കില്ല എന്നും സ്വാമിമാർ പ്രത്യേകം പറഞ്ഞു. അങ്ങനെ അവർ അതവിടെ കുഴിച്ചിടുകയും ചെയ്തു. എന്നിട്ട് സാമിനു വേണ്ടി ഒരു നിമിഷം എല്ലാവരും പ്രാർത്ഥിക്കുന്ന സമയം നിറയെ സ്പൂണുകൾ വന്ന് വീഴുകയാണ്. അത് കണ്ട് എല്ലാവരും ഞെട്ടും. അപ്പോൾ ഡെബി ഒരു കാര്യം ഓർക്കും. മുൻപ് സാം വയ്യാതെ കിടന്നിരുന്ന സമയത്ത് ഡെബി നല്ല ഉറക്കമായിരുന്നു. സാം ആണെങ്കിലോ ഡെബിയെ വിളിക്കുമ്പോൾ അവൾ കേൾക്കില്ല. അങ്ങനെ അവൻ കയ്യിലിരുന്ന സ്പൂൺ എടുത്ത് എറിയുകയാണ് ചെയ്തത്. ആ ശബ്ദം കേട്ടാണ് ഡെബി ഉണർന്നതും. എന്നിട്ട് ഡെബിയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് എന്തെങ്കിലും പറയുവാനുണ്ടെങ്കിൽ ഞാൻ ഈ സ്പൂൺ എടുത്തെറിയുമെന്ന്.
ആ കാര്യമെല്ലാം ഓർത്ത ഡെബിക്കാണെങ്കിലോ തന്നോട് സാമിന് എന്തൊക്കെയോ പറയാനുണ്ട് എന്നൊരു തോന്നലുണ്ടാവുകയാണ്. ഉടനെ തന്നെ അവൾ സാമിന്റെ അച്ഛനോട് പറയും, സാമിന് എന്തോ എന്നോട് പറയുവാനുണ്ട്, അതാ സ്പൂണുകളൊക്കെ അങ്ങനെ വീണത്. നമുക്കൊരിക്കൽ കൂടി സാമിന്റെ ആത്മാവിനോട് സംസാരിക്കുവാൻ ശ്രമിച്ചാലോ, നമുക്ക് ആ സ്വാമിമാരുടെ സഹായം തേടാമെന്നും ഡെബി പറയും. അത് കേൾക്കുന്ന സാമിന്റെ അച്ഛനാണെങ്കിൽ ഇതുവരെ നടത്തിയതെല്ലാം ഫെയിലായില്ലേ, ഇനിയും ശ്രമിക്കണോ എന്ന് ചോദിക്കും. അതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം, ഇവർ മുൻപും സാമിന്റെ ആത്മാവിനോട് സംസാരിക്കുവാൻ ശ്രമിച്ചെന്ന്. അങ്ങനെ അവർ ആ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോഴെല്ലാം പോകുന്ന വഴിയിൽ ഡെബി ആണെങ്കിലോ ശ്രീനി ആ ചായക്കടയിലൊക്കെ ഇരിക്കുന്നത് കാണുന്നു. അതെന്തെന്നാൽ ശ്രീനിയും കൂട്ടുകാരെയുമാണ് കാണിക്കുന്നത്. ഡിമോണ്ടി കോളനി ഫസ്റ്റിലാണെങ്കിൽ ശ്രീനിയും കൂട്ടുകാരും മരിക്കുന്നതിന് മുമ്പുള്ള സീനാണ് ആ കാണിക്കുന്നതെല്ലാം. പിന്നീട് കാണിക്കുന്നത് ശ്രീനിയുടെ ഇരട്ട സഹോദരനായ രഘുവിനെയാണ്. രഘുവിന്റെയും ശ്രീനിയുടെയും അച്ഛൻ മരണപ്പെട്ടു. ഇപ്പോൾ വിൽപത്രം വായിക്കുകയാണ്. വിൽപത്രം വായിക്കുന്നത് അവരുടെയൊക്കെ ചിറ്റപ്പനാണ്. അതിലെഴുതിയിരുന്നത് ഇരുപത്തഞ്ച് ശതമാനം രഘുവിനും അഞ്ച് ശതമാനം രണ്ടാമത്തെ ഭാര്യയിലെ മകൾക്കും ബാക്കിയുള്ളത് ശ്രീനിക്കുമാണെന്നാണ്. അത് കേട്ടതും എല്ലാവർക്കും ദേഷ്യമായി. രഘുവിനും വല്ലാത്ത ദേഷ്യം. രഘുവാണെങ്കിലോ തന്റെ ചിറ്റപ്പനോട് സംസാരിക്കുകയാണ്. അപ്പോൾ ചിറ്റപ്പൻ പറയും, ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ, ശ്രീനിയോട് സംസാരിക്കണം. അപ്പോളാണെങ്കിൽ അത് കേട്ട രഘുവാണെങ്കിലോ അതൊന്നും പറ്റില്ല, എനിക്ക് അവന്റെ പിച്ചയൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. അങ്ങനെ ചിറ്റപ്പനാണെങ്കിലോ ശ്രീനിയെ ഫോൺ വിളിക്കും. ശ്രീനിയാണെങ്കിൽ കോൾ എടുത്തതും ചിറ്റപ്പനാണെന്ന് മനസ്സിലാക്കി അവൻ കോൾ കട്ട് ചെയ്യും. കാരണം എന്തെന്നാൽ മരിക്കുന്നതിന് മുമ്പ് ശ്രീനിയുടെ അമ്മ അവനോട് പറഞ്ഞിട്ടുണ്ട് അവരെ തെരുവിലേക്ക് ഉപേക്ഷിച്ചവർ തന്നെ അവരടുത്തേക്ക് വന്നാൽ അവരെ മൈൻഡ് ചെയ്യരുതെന്ന്. അങ്ങനെ ശ്രീനിയാണെങ്കിലോ കോളും കട്ട് ചെയ്ത് കളയുന്നു. അതേ സമയത്ത് തന്നെയായിരുന്നു ഡെബി കാറിൽ പോയതും. ഡെബി നേരെ പോയത് ആ സ്വാമിമാരെ കാണുവാനായിട്ടാണ്. സ്വാമിമാരോടും കാര്യം പറഞ്ഞു. അപ്പോൾ സ്വാമിമാർ പറയും, ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ, സാമിന്റെ ലോകത്തേക്ക് പോകണം, എന്നിട്ട് അവനോട് സംസാരിക്കണമെന്ന്. അതിനൊരു പൂജയുമുണ്ട്. അങ്ങനെ ആ പൂജ നടക്കുകയാണ്. ഡെബി ആണെങ്കിലോ സാമിന്റെ ലോകത്തേക്ക് പോയി. അവിടെ തൂങ്ങി മരിച്ചു നിൽക്കുന്ന ഒരുപാട് പേരെ അവൾ കാണും. കൂട്ടത്തിൽ സാമുമുണ്ട്, അതിനു മുകളിലായി അവരുടെ തലവനുമുണ്ട്. അപ്പോഴെല്ലാം ഡെബിയാണെങ്കിലോ പുറത്ത് ഹെൽപ്പ് ഹെൽപ്പ് എന്ന് എഴുതിക്കൊണ്ടേയിരുന്നു. അപ്പോഴെല്ലാം സ്വാമി പറയുന്നുണ്ട് ഡെബി തിരിച്ചു വരാനായിട്ട്. അങ്ങനെ അവൾ പേടിച്ച് സാമിന്റെ ലോകത്ത് നിന്നും തിരിച്ചു വരും. ഡെബി ആ ബുക്കിൽ വരച്ചു വെച്ചിരുന്നത് രണ്ടുപേരുടെ മുഖമായിരുന്നു, രഘുവിന്റെയും ശ്രീനിയുടെയും. ഇവരുടെ ആത്മാവാണ് അവരോട് ഹെൽപ്പ് ചോദിക്കുന്നതും. ഡെബിയാണെങ്കിൽ ആ പൂജ നടക്കുന്ന ആ ഒരു ദിവസം ജൂൺ ആറ് രണ്ടായിരത്തി പതിനഞ്ച്, അതേ ദിവസം തന്നെയാണ് ശ്രീനിയാണെങ്കിലോ മൂവിയുടെ ഫസ്റ്റ് പാർട്ടിൽ ഫ്ളാറ്റിന് മുകളിൽ നിന്നും വീണ് മരിക്കുന്നതും. അവനാണെങ്കിലോ ഒരുപാട് പേരെടുത്ത് ഹെൽപ്പ് ചോദിക്കുന്നു, പക്ഷെ ആരും അത് ശ്രദ്ധിക്കുന്നതേയില്ല. അപ്പോഴാണ് അവന് മനസ്സിലായത് താൻ മരിച്ചുവെന്ന്. അതിനുശേഷം പിന്നീട് ഒരു ആറ് വർഷം കഴിഞ്ഞാണ് കാണിക്കുന്നത്, അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. സ്വാമിമാരാണെങ്കിലോ ഡെബിയെ കാണാൻ വന്നിട്ട് അവളുടെയും ശ്രീനിയുടെയും ജീവൻ ആപത്ത് വരാതിരിക്കാനായിട്ട് ഒരു ആയുധം നൽകും. അതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം, അന്ന് ശ്രീനി മരിച്ചിട്ടില്ലായിരുന്നു. അവൻ ആറു വർഷമായി കോമ സ്റ്റേജിലാണ്. അവനെ നോക്കുന്നതെല്ലാം ഡെബിയും അച്ഛനും ചേർന്നാണ്. മറ്റൊരു വശത്ത് രഘുവും ചിറ്റപ്പനും ചേർന്ന് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. കാരണം എന്തെന്നാൽ ശ്രീനി ആറു വർഷമായി കോമ സ്റ്റേജിലാണല്ലോ. ശ്രീനിയെ മെഴ്സി കില്ലിങ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ വാങ്ങുകയാണ്. അങ്ങനെ കോടതി അതിനനുവദിക്കുകയും ചെയ്യുന്നു. അവരുടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് വരും. ഹോസ്പിറ്റലിൽ വരുമ്പോഴോ ഡെബിയും അച്ഛനും അതിന് സമ്മതിക്കത്തില്ല.
ഡെബിയാണെങ്കിൽ സഹി കെട്ട് അവനോട് പറയുകയാണ്, ശ്രീനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ രഘുവിന് സംഭവിക്കുമെന്ന്. അതൊന്നും രഘു വിശ്വസിക്കുവാണെങ്കിൽ കൂട്ടാക്കിയില്ല. അപ്പോൾ ഡെബി പറയും, അന്ന് ശ്രീനിക്ക് അപകടം സംഭവിച്ചിരുന്ന അതേ ദിവസം തന്നെ രഘുവിനും അപകടം സംഭവിച്ചിരുന്നു. രഘു ചിറ്റപ്പനോടൊപ്പം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം തന്നെ കാല് വഴുതി ആ ഒരു ഫ്ളാറ്റിൽ നിന്നും താഴേക്ക് വീണു. രഘു ഒരു വലയിൽ കുടുങ്ങി. എന്നിട്ടവൻ നേരെ താഴേക്ക് പോയതും അവന്റെ വയറ്റിലാണെങ്കിൽ ഒരു കമ്പി പൊത്തുകയറി. മറ്റൊരു വശത്ത് ശ്രീനിയെ ഡെബിയും അച്ഛനും ചേർന്ന് രക്ഷിച്ചതിനാൽ എങ്ങനെയോ രഘു തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയാണ് ചെയ്തത്. ആ ഒരു അടയാളം ഇപ്പോഴും അവന്റെ വയറ്റിലുണ്ട്. അന്ന് ഡെബിയാണെങ്കിലോ സാമിന്റെ ലോകത്ത് പോയപ്പോൾ അവളോട് ഹെൽപ്പ് ചോദിച്ചതെല്ലാം രഘുവിന്റെയും ശ്രീനിയുടെയും ആത്മാക്കളായിരുന്നു. അതാരെന്ന് കണ്ടുപിടിക്കാനായി ആ മുഖമുള്ളവരെ അന്വേഷിച്ചവൾ ഇറങ്ങിയ സമയത്താണ് അപ്പാർട്ട്മെന്റിന് മുകളിൽ നിന്നും താഴേക്ക് ചാടി കമ്പിയിൽ കുടുങ്ങിക്കിടക്കുന്ന ശ്രീനിയെ കണ്ടത്. ഡെബിയും സാമിന്റെ അച്ഛനും ചേർന്ന് ശ്രീനിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അങ്ങനെയാണ് ഈ രഘുവും രക്ഷപ്പെട്ടത്. അടുത്ത ദിവസം തന്നെ അവർ രഘുവിനെയും കൂട്ടി ആ ഒരു സ്വാമിയുടെ അടുത്തേക്ക് പോകും. സ്വാമിയാണെങ്കിലോ എല്ലാ കാര്യവും അവരോട് തുറന്നു പറയുകയാണ്. രഘുവിന്റെ ആത്മാവും ശ്രീനിയുടെ ആത്മാവും തമ്മിൽ കണക്റ്റഡ് ആണ്. അതുകൊണ്ട് ശ്രീനിക്ക് എന്ത് സംഭവിച്ചാലും രഘുവിന് സംഭവിക്കുമെന്ന്. രഘുവിനാണെങ്കിലോ ഒരുവിധം കാര്യങ്ങളെല്ലാം മനസ്സിലായി. മാത്രവുമല്ല സാമിന്റെ മരണത്തിനന്ന് നടന്ന സംഭവങ്ങളെല്ലാം രഘുവിനോട് അവർ പറഞ്ഞു കൊടുത്തു. അന്ന് ശ്രീനിക്ക് അപകടം പറ്റിയ ദിവസം തന്നെ ഡെബിയാണെങ്കിലോ അവന്റെ അപ്പാർട്ട്മെന്റിലേക്ക് എത്തിയിരുന്നു. അവിടെ ഒരു മോഷണം നടന്നിരുന്നു. എന്നാൽ വിലപിടിപ്പുള്ള ഒന്നും തന്നെ പോയിട്ടില്ല. അവിടെ നിന്നും അവന്റെ കൂട്ടുകാരനായ രാഘവന്റെ ലൈബ്രറി കാർഡ് കിട്ടുകയാണ്. ആ ലൈബ്രറിയിൽ ചെന്ന് അന്വേഷിക്കുന്ന സമയത്ത് സാമും രാഘവനും അവസാനമായി വായിച്ചത് ഒരേ ബുക്കായിരുന്നു. എന്നാൽ ഈ സാമും രാഘവനും പരിചയക്കാരൊന്നുമല്ല. സാമു മരിച്ച് മൂന്ന് വർഷം കഴിഞ്ഞാണ് രാഘവൻ ആ ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുത്തത് തന്നെ. അങ്ങനെ അവർ ആ ഒരു ബുക്കിനെ പറ്റി അന്വേഷിക്കും. അപ്പോൾ കുറെ പേർ ആ ബുക്ക് എടുത്തിട്ടുണ്ട്, പക്ഷെ ആരും തിരിച്ചു വെച്ചിട്ടില്ല എന്ന് ലൈബ്രറിയൻ പറയും. അയാൾ തന്നെയാണ് പിന്നീട് കോപ്പികളാണ് ആ ലൈബ്രറിയിൽ കൊണ്ട് വെച്ചിട്ടുള്ളതെന്നും പറയും. ബുക്ക് എടുത്തവരെ പറ്റി അന്വേഷിക്കുന്ന സമയത്ത് ആ ബുക്ക് കൊണ്ടുപോയ ആരും തന്നെ ഇപ്പോൾ ജീവനോടെ ഇല്ലെന്നും അവർ മനസ്സിലാക്കി. ആ ബുക്ക് എടുത്തതിന് ശേഷം മരണപ്പെട്ടവരെ പറ്റി അവർ അന്വേഷിക്കും. അതിൽ നിന്നും രാഘവൻ എഴുതിയ ഒരു സ്ക്രിപ്റ്റ് അവർക്ക് കിട്ടുകയാണ്. ഡിമോണ്ടി കോളനി എന്നായിരുന്നു ആ സ്ക്രിപ്റ്റിന്റെ പേര്. അതിലെന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അവർ വായിച്ചു നോക്കുകയാണ്. ഓരോ ആറു വർഷം കൂടുമ്പോഴും ഡിമോണ്ടി ബംഗ്ലാവിൽ നിന്നും ഒരു ചെയിൻ കിട്ടും. ആ ചെയിനാണെങ്കിൽ അമാനുഷിക ശക്തികളുണ്ട്. ആ ചെയിൻ ഓരോരുത്തരെയായി ബലി കൊടുക്കാറാണ് പതിവ്. ഓരോ ആറു വർഷം കൂടുമ്പോഴാണ് മരണങ്ങൾ നടക്കുന്നത്. ഈ ജൂൺ ആറാം തീയതി വീണ്ടും ആറു വർഷമാവുകയാണ്. ഇത്തവണയും ഒരു മരണം നടക്കും. അതിനു മുൻപ് ആ ഒരു ചെയിൻ കണ്ടെത്തണം. ഇനി ഇങ്ങനെ ഒരു മരണം സംഭവിക്കാതെ തടയണമെന്നും സാമിന്റെ അച്ഛൻ പറയുകയാണ്. അത് കേട്ട രഘു അവരോടൊപ്പം നിൽക്കുവാനായും തീരുമാനിക്കുന്നു. ഡെബി വീണ്ടും പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. എന്നാൽ അതെല്ലാം നെഗറ്റീവായിരുന്നു. അവസാനം ഒരു റിപ്പോർട്ട് വന്നിരുന്നു. അത് വേലക്കാരി കൊണ്ടുവരുമ്പോൾ അതെന്താണെന്ന് നോക്കാതെ അവൾ പുറത്തേക്ക് പോവുകയാണ്. അന്നാണ് അവർ ആ ഒരു സൈക്കിൾ അവസാനിപ്പിക്കുവാനായും തീരുമാനിച്ചത്. ജൂൺ ആറാം തീയതി അവർ നേരെ പോയത് ശ്രീനിയുടെ അടുത്തേക്കായിരുന്നു. ശ്രീനിയെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിരുന്നു. എന്തോ പൂജയും മന്ത്രവും ഒക്കെ ചെയ്യാൻ പോവുകയാണ്. ശ്രീനിയുടെ കൂട്ടുകാരനായ രാഘവന്റെ വീട് അന്വേഷിച്ച സമയത്ത് ആ ഒരു ബുക്ക് കിട്ടിയിരുന്നില്ല.
അത് അവിടെ നിന്ന് മോഷണം പോയിരുന്നു. ഉറപ്പായും ആ ബുക്ക് ആരെങ്കിലും വായിച്ചു കാണും. അവരെന്തായാലും ഡിമോണ്ടി ബംഗ്ലാവിലേക്ക് വരും. കാരണം അവിടെ വെച്ചല്ലേ ബലി നടക്കുന്നത്. അത് തടയണം. അതിനവർ പോലീസ് സഹായവും തേടുന്നു. പോലീസ് ആണെങ്കിലും ഡിമോണ്ടി ബംഗ്ലാവിന് മുന്നിൽ നിൽക്കുകയാണ്. ആരെങ്കിലും വരുന്നെങ്കിൽ അവരെ തടയുവാനായിട്ട്. ആ ബംഗ്ലാവിലേക്ക് ആരും തന്നെ കടന്നിട്ടില്ല. അവർക്കെല്ലാവർക്കും ആ ഒരു ബംഗ്ലാവ് പേടിയാണ്. ശ്രീനിയെ വെച്ച് എന്തോ മന്ത്രവാദം ചെയ്യുകയാണ്. അവരുടെ കയ്യിലാണെങ്കിലോ മാന്ത്രിക ആയുധമൊക്കെയുണ്ട്. എന്നാൽ ഡെബിയും രഘുവും ആ ഒരു സന്യാസിയും ഒക്കെ ബംഗ്ലാവിന് മുന്നിലേക്ക് എത്തുകയാണ്. ബംഗ്ലാവിനുള്ളിൽ നിന്നും പെൺകുട്ടികളുടെ കരച്ചിലൊക്കെ കേട്ടു. അകത്ത് ചെന്ന് നോക്കിയപ്പോൾ കാണുന്നത് മൂന്ന് പെൺകുട്ടികൾ എന്തോ കണ്ട് പേടിച്ചു നിൽക്കുകയാണ്. അതിൽ രണ്ട് പെൺകുട്ടികളുടെ ബോധം പോയി, ഒരു പെൺകുട്ടിക്ക് മാത്രമേ സ്വബോധമുള്ളൂ. പോലീസും മറ്റെല്ലാവരും ചേർന്ന് അവരെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായി ഒരുങ്ങും. പോകുന്ന സമയത്താണെങ്കിലോ ഡെബി ആണെങ്കിൽ ആ ഒരു ബോധമുള്ള പെൺകുട്ടിയോട് എന്തെങ്കിലും ചെയിൻ നിങ്ങൾക്ക് കിട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ അവളൊന്നും മിണ്ടത്തില്ല. അങ്ങനെ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. രഘുവിന്റെ ചിറ്റപ്പനും കൂടെ പോയി. പുറകിലൊരു കാറിലായിട്ട് ഡെബിയും സന്യാസിയും രഘുവുമാണ് പോയത്. പകുതി വഴിയിൽ വെച്ച് അവരുടെ കാറ് പഞ്ചറായി. ഡ്രൈവറിനെ വിളിച്ചിട്ട് കാറ് കൊണ്ടുവരുവാനായും പറഞ്ഞു. എന്നാൽ ആ പെൺകുട്ടികളെ കൊണ്ടുപോയത് ഏത് ഹോസ്പിറ്റലിലേക്കാണെന്ന് അവർക്കറിയില്ലല്ലോ. ചിറ്റപ്പനെ വിളിച്ചിട്ടാണെങ്കിൽ ഫോണും കിട്ടുന്നില്ല. അപ്പോൾ ഡെബി ആണെങ്കിൽ നമുക്ക് നമ്മുടെ ചൈനീസ് റെസ്റ്റോറന്റിൽ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അവരെ അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഹോസ്പിറ്റലിൽ ഇരിക്കുകയായിരുന്ന ആ ഒരു പെൺകുട്ടിയോട് ചിറ്റപ്പൻ ചോദിക്കുന്നുണ്ട്, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇത്രയും സെക്യൂരിറ്റിയെ വെട്ടിച്ച് നിങ്ങൾ എങ്ങനെ അതിനുള്ളിൽ കയറിയത് എന്ന് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി പറയും, ഞാൻ പറയുന്നത് നിങ്ങൾ ആരും വിശ്വസിക്കില്ല. ഞങ്ങൾക്ക് എങ്ങനെയാ ഇത്രയും സെക്യൂരിറ്റിയെ വെട്ടിച്ച് അതിനുള്ളിൽ കയറാനായി പറ്റുന്നത്? അവർ ഹോസ്റ്റലിൽ നിന്ന് ലൈബ്രറിയിൽ നിന്നെടുത്ത ബുക്ക് വായിക്കുകയായിരുന്നു. എല്ലാവരും മരണപ്പെടുന്ന ആ ഒരു ബുക്ക് അത് വായിച്ചുകൊണ്ടിരുന്ന് അതിലെ മന്ത്രങ്ങളൊക്കെ അവർ വായിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ അവരെങ്ങനെയോ ആ ഒരു ബംഗ്ലാവിൽ എത്തിപ്പെടുകയാണ് ചെയ്തതെന്നും അവൾ പറയുകയാണ്. അത് പറയുന്നത് കേട്ട് ചിറ്റപ്പനാണെങ്കിലോ വിശ്വാസമാകുന്നതേയില്ല. മറ്റൊരു വശത്ത് ഡ്രൈവറിനെ കാത്ത് റെസ്റ്റോറന്റിൽ വെയിറ്റ് ചെയ്യുകയാണല്ലോ ഡെബിയും കൂട്ടരും. അപ്പോൾ അവിടെ ഫുഡ് വാങ്ങുവാനായിട്ട് രണ്ടുപേർ വരും. അവർ പുറത്ത് നിൽക്കുന്നത് കണ്ട് ഡെബി ആണെങ്കിൽ അകത്തേക്ക് വരുവാനായും പറഞ്ഞു. എന്നാൽ അവരാണെങ്കിലോ അതൊന്നും കേൾക്കാത്ത മട്ടിൽ തന്നെ നിൽക്കുകയാണ്. ഡെബിക്ക് എന്തോ ഒരു കാര്യം മനസ്സിലായി. കാരണം എന്തെന്നാൽ പുറത്ത് നിൽക്കുന്നവർക്ക് അകത്തുള്ളവരെ കാണാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായി. ഉടനെ തന്നെ അവൾ രഘുവിനെയും കൂട്ടി ഡോറ് തുറക്കുവാനായി പോകും. അപ്പോൾ ഷോക്ക് ഏറ്റതുപോലെ രണ്ടുപേരും തറയിലേക്ക് വന്ന് വീഴുകയാണ്. മറ്റൊരു വശത്ത് ആ പെൺകുട്ടികൾ വായിച്ച ബുക്ക് എടുക്കുവാനായിട്ട് ചിറ്റപ്പനാണെങ്കിൽ അവളെയും കൂട്ടി ഹോസ്റ്റലിലേക്ക് പോകും. എന്നാൽ ആ ബുക്ക് അവിടെ ഇല്ലായിരുന്നു. C C T V check ചെയ്തപ്പോൾ ലൈബ്രറിയൻ വന്ന് അത് എടുത്തോണ്ട് പോകുന്ന രംഗമാണ് അവർ കണ്ടത്. എന്നാൽ ആ റെസ്റ്റോറന്റിലാണെങ്കിലോ റേഞ്ചും കിട്ടുന്നില്ല, വൈഫൈയും കിട്ടുന്നതുമില്ല. അപ്പോൾ അവിടുത്തെ ടി വി എല്ലാം ഓണാവും. അതിൽ കാണിക്കുന്നത് ഇവരെ മൂന്ന് പേരെയും തന്നെയാണ്. പിന്നീട് എന്താണ് നടക്കാൻ പോകുന്നത് എന്നാണ് ആ ടി വിയിൽ കാണിക്കുന്നത്. ആ റെസ്റ്റോറന്റിലേക്ക് ഒരു കൊച്ചുകുട്ടി ഫുഡ് വാങ്ങുവാനായി അവന്റെ അച്ഛനോടൊപ്പം വരികയാണ്. എന്നാൽ ആ കുട്ടിയാണെങ്കിലോ ഫുഡ് വാങ്ങിയിട്ട് ചേഞ്ച് കൊടുക്കുവാനായിട്ട് ഡെബി പോകുന്ന സമയം അവൾ സി സി ടി വിയിലൂടെ നോക്കും. അപ്പോഴാണെങ്കിൽ അവിടെ രഘുവിനെ മാത്രം കാണുന്നില്ല.
രഘുവാണെങ്കിലോ ഒരു റൂമിനുള്ളിൽ ഒരു പ്രേതത്തെ പോലെ നിൽക്കുകയാണ്. അത് കണ്ട് ഡെബി പേടിക്കും. പെട്ടെന്ന് തന്നെ അവിടെയൊക്കെ പുക നിറയും. ഡെബിക്കാണെങ്കിലോ കണ്ണുപോലും കാണാൻ പറ്റുന്നില്ല. അവൾ പെട്ടെന്ന് ഒരു ഗ്ലാസിനുള്ളിലേത് പോലുള്ള ഒരു റൂമിൽ അടയ്ക്കപ്പെടുന്നു. അടുത്തടുത്ത റൂമുകളിലായിട്ട് ആ സന്യാസിയും കുട്ടിയും ഒക്കെയുണ്ട്. അവർക്ക് പരസ്പരം കാണാൻ പറ്റും, പക്ഷെ മിണ്ടാൻ പറ്റത്തില്ല. എന്നാൽ അവിടേക്കാണെങ്കിലും രഘു കടന്നു വരും. രഘു ആണെങ്കിൽ ആ കുട്ടിയെയും സന്യാസിയെയും കൊന്നു കളഞ്ഞു. ഡെബിയെ കൊല്ലുവാനായി വരും. പെട്ടെന്ന് തന്നെ ആ ഒരു ടി വി ഓഫ് ആവുകയാണ്. ഇനി ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നവർക്ക് മനസ്സിലായി. അവർക്ക് വല്ലാതെ ടെൻഷൻ ആകുവാനായും തുടങ്ങി. എന്നാൽ മറ്റൊരു വശത്ത് ചിറ്റപ്പനാണെങ്കിൽ ആ പെൺകുട്ടിയോട് ആ ഒരു ചെയിനിനെ പറ്റി തിരക്കും. അപ്പോൾ അവൾ ആ ഒരു ചെയിൻ ആ സമയത്ത് അവർ അങ്ങനെ ചോദിച്ചപ്പോൾ പേടിച്ച് രഘുവിന്റെ ഓവർകോട്ടിൽ ഇട്ടു എന്ന് പറയും. അപകടം രഘുവിനും ഡെബിക്കുമൊപ്പമാണെന്ന് ചിറ്റപ്പന് മനസ്സിലായി. എന്നാൽ മറ്റൊരു വശത്ത് രഘുവിന്റെ ഓവർകോട്ട് പരിശോധിച്ച ആ ഒരു സന്യാസിക്കാണെങ്കിൽ ആ ചെയിൻ കിട്ടുകയാണ്. സംഭവം മനസ്സിലാക്കിയ സന്യാസിയാണെങ്കിൽ രഘുവിനെ പുറത്താക്കി ഡോറടച്ചു. എന്നിട്ട് സന്യാസിയാണെങ്കിൽ എന്തോ ആ ചെയിൻ വെച്ച് മന്ത്രം ചൊല്ലുകയാണ്. അപ്പോൾ മറ്റൊരു വശത്ത് ശ്രീനിയുടെ അടുത്ത് മന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്നവർക്ക് എന്തോ അമാനുഷികമായിട്ടുള്ള ശക്തികളൊക്കെ കൂടി കൂടി വരുന്നതായിട്ടും തോന്നുകയാണ്. രഘുവും ഡെബിയും എവിടെയാണെന്ന് അറിയാനായിട്ട് ചിറ്റപ്പനാണെങ്കിലും സാമിന്റെ അച്ഛനെ ഫോൺ വിളിക്കും. സാമിന്റെ അച്ഛൻ കോൾ എടുക്കും. എന്നാലൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. അതിനു മുമ്പ് ആ ഒരു ഡിമോണ്ടിയുടെ ശക്തി വന്ന് സാമിന്റെ അച്ഛനെ കൊന്നുകളയുകയാണ് ചെയ്തത്. മറ്റൊരു വശത്ത് മന്ത്രവാദം ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ആ ഒരു സ്വാമിജി. അപ്പോൾ മന്ത്രവാദം ചെയ്യുന്നതിനിടയിൽ ആ ഒരു ചെയിൻ ആണെങ്കിൽ പഴുക്കുവാനായും തുടങ്ങും. ഒപ്പം ആ ഒരു സ്വാമിയുടെ കൈയും പഴുക്കുകയാണ്. അപ്പോഴേക്കും ഡിമോണ്ടി പുറത്തു വന്ന് സ്വാമിയുടെ ദേഹത്ത് കൂടിയിരുന്നു. സ്വാമിയാണെങ്കിലോ അവിടെയുള്ള ചില്ലുകളെല്ലാം പൊട്ടിച്ച് പുറത്തു വന്നിട്ട് ഡെബിയെ കൊല്ലുവാനായി ശ്രമിക്കുന്നു. അത് കണ്ടുകൊണ്ട് നിന്ന രഘുവാണെങ്കിലോ ഒരു വലിയ കമ്പി കൊണ്ട് ആ ഒരു സ്വാമിയെ കുത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അത് കണ്ടതും ഡെബിക്ക് പേടിയാകുവാനായും തുടങ്ങി. തന്നെയും രഘു കൊല്ലുമോ എന്ന ടെൻഷനായി അവൾക്ക്. എന്നാൽ രഘുവാണെങ്കിലോ അവളെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. എന്നിട്ട് അവർ ചിന്തിക്കും, അവരോടൊപ്പം ആ ഒരു സി സി ടി വിയിൽ മറ്റൊരു പയ്യനും കൂടി ഇല്ലായിരുന്നോ, അവൻ ആരാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് അവൾ C C T V check ചെയ്ത് നോക്കുന്നു. അപ്പോൾ ആ കാറിൽ വന്നത് മറ്റൊരു പയ്യനായിരുന്നു. ഇവർ കണ്ട ആ ഒരു പയ്യൻ ആരായിരിക്കും എന്നൊരു ടെൻഷൻ അവർക്കുണ്ടാവുകയാണ്. അപ്പോഴേക്കും ചിറ്റപ്പനും ആ പെൺകുട്ടിയും റെസ്റ്റോറന്റിന് മുന്നിലെത്തിയിരുന്നു. അവരാണെങ്കിൽ അകത്തേക്ക് നോക്കുമ്പോൾ ഡെബിയെയും രഘുവിനെയും ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്നാൽ രഘുവിനും ഡെബിക്കും അവരെ കാണാൻ പറ്റുന്നു. അവരൊരുപാട് അവരെ വിളിക്കുവാനായി ശ്രമിച്ചു. എന്നാൽ അവർക്കാണെങ്കിൽ ആരും ഉള്ളതായി തോന്നുന്നില്ല. അങ്ങനെ രഘു രണ്ടും കൽപ്പിച്ച് ആ ഒരു ഡോർ തല്ലി തകർത്തു. അപ്പോൾ അടുത്തൊരു ഡോർ ക്രിയേറ്റ് ആയി. അതിൽ നിന്നും അവർക്ക് പുറത്തു കടക്കാൻ പറ്റില്ല എന്ന കാര്യം മനസ്സിലായി. പെട്ടെന്ന് തന്നെ അവിടെ മാകെ വവ്വാലുകൾ കൂടി. വവ്വാലുകൾക്കിടയിൽ നിന്നും അവർ രക്ഷപ്പെടാനായി നോക്കി. ഒടുവിൽ അവരാണെങ്കിലോ ആ ഒരു റെസ്റ്റോറന്റിന്റെ ടേബിളുള്ള സ്ഥലത്തേക്ക് വന്നു. എന്നാൽ ആ വവ്വാലുകളൊന്നും ആ ടേബിളുള്ള സെന്റർ ഭാഗത്തേക്ക് കടക്കുന്നതേയില്ല.
ഡെബിക്ക് അതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി. ആ റെസ്റ്റോറന്റ് ആരംഭിക്കുന്ന സമയത്ത് സ്വാമിജിയാണെങ്കിൽ ഒരു മാന്ത്രിക ശില അവൾക്ക് നൽകിയിരുന്നു. അത് ആ സ്ഥലത്താണ് കുഴിച്ചിട്ടതെന്നും അവൾ പറയും. നെഗറ്റീവ് എനർജിക്കൊന്നും അവിടേക്ക് കടക്കാനാകില്ല എന്നവർക്ക് അതിൽ നിന്നും മനസ്സിലായി. അപ്പോളാണെങ്കിലോ രഘു പറയും, ഇതിന്റെ റൂഫ് പൊളിച്ച് നമുക്ക് അതുവഴി പുറത്ത് കടക്കാമെന്ന്. അതിനായിട്ട് അവരാണെങ്കിലോ ചെയറുകൾ ഒരുപാട് ഒരുപാട് അടുക്കി സ്റ്റെപ്പ് കണക്കിന് കെട്ടുവാനായും ശ്രമിക്കും. ആ ചെയറിലൂടെ കയറി എങ്ങനെയും രക്ഷപ്പെടാം എന്നാണ് അവർ കരുതിയത്. രഘുവാണെങ്കിൽ ചെയർ കെട്ടിക്കൊണ്ട് നിൽക്കുന്ന സമയം തന്നെ ഡെബിയാണെങ്കിൽ വവ്വാൽ കൂട്ടങ്ങൾക്കിടയിൽ വെച്ച് സാമിനെ കാണുകയാണ്. അപ്പോൾ സാം പറയുന്നുണ്ട്, നീ ആ റിപ്പോർട്ട് നോക്കിയില്ലല്ലേ, നീ എന്റെ കുഞ്ഞിനെ ഗർഭിണിയാണെന്നും പറയും. താൻ ഗർഭിണിയാണ് എന്ന് കേട്ട ഡെബിക്കാണെങ്കിലോ ഒരുപാട് സന്തോഷമായി. അവളാണെങ്കിൽ സാമിനടുത്തേക്ക് പോകുവാനായി ശ്രമിക്കുമ്പോൾ രഘുവാണെങ്കിൽ താഴെ വീഴും. എന്നിട്ട് രഘു പറയുന്നുണ്ട്, പോവരുത്, അത് നിന്നെ അങ്ങോട്ട് വരുത്തുവാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അവനാണെങ്കിൽ ഡെബിയെ തടയുകയാണ്. എന്നിട്ട് രഘു പറയും, ആ മാലയാണ് പ്രശ്നം, ഞാൻ എങ്ങനെയും പോയി ആ ഒരു മാല എടുത്തിട്ട് വരാം, നീ രക്ഷപ്പെടണമെന്നും പറയും. എന്നിട്ട് രഘു ആണെങ്കിലോ വവ്വാൽ കൂട്ടങ്ങൾക്കിടയിലേക്ക് പോകുന്നു. എന്നാൽ ആ വവ്വാലുകൾക്കൊന്നും രഘുവിനെ ആക്രമിക്കാനായും പറ്റുന്നില്ല. മരിച്ചവരുടെയൊക്കെ ആത്മാവിനെയും രഘു അവിടെ കാണുകയാണ്. പെട്ടെന്ന് തന്നെ ഡിമോണ്ടിയുടെ പ്രേതം അവിടെ വരും. രഘുവിനെ ഡിമോണ്ടി ഉപദ്രവിക്കുന്ന സമയം തന്നെ രഘു ആണെങ്കിലോ തന്റെ കാലുകൊണ്ട് ഫോണാണെങ്കിൽ ചവിട്ടി നീക്കി ഡെബിയുടെ അടുത്തേക്ക് എറിഞ്ഞു കൊടുത്തു. ആ ഒരു ശിലയുള്ള സ്ഥലത്തേക്ക് വന്നപ്പോൾ ഫോണിന് റേഞ്ചും വന്നു. ചിറ്റപ്പൻ അപ്പോഴേക്കും കോൾ വിളിക്കും. അപ്പോൾ അവൾ താൻ അകപ്പെട്ടിരിക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുക്കുകയാണ്. ചിറ്റപ്പനും ആ ഒരു പെൺകുട്ടിയും ചേർന്ന് അതിന്റെ റൂഫ് മാറ്റിയ ശേഷം അവരെ രക്ഷിക്കുവാനായും ശ്രമിക്കും. എന്നാൽ മറ്റൊരു വശത്താണെങ്കിലോ രഘുവിനെ ഡിമോണ്ടിയുടെ ആത്മാവ് ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ. രഘുവിനെയും ആ ഒരു സ്വാമിയെയും ബലി കൊടുക്കുവാനായും തീരുമാനിക്കും. സ്വാമിയുടെ ഡെഡ് ബോഡിയാണെങ്കിൽ കത്തിക്കരിഞ്ഞു പോയി. രഘുവാണെങ്കിലോ ബോധമറ്റ് കിടക്കുകയാണല്ലോ. ബോധമറ്റ് കിടന്ന രഘു ബലി കൊടുക്കപ്പെടാറായപ്പോഴാണ് ശ്രീനിക്ക് ബോധം വന്നതും. ശ്രീനി കോമയിൽ നിന്ന് എഴുന്നേറ്റു. എന്തൊക്കെയോ മന്ത്രങ്ങളും അവിടെ ജപിക്കുന്നുണ്ട്. ശ്രീനിയാണെങ്കിൽ ഒരു പ്രേതത്തെ പോലെ അലറുവാനൊക്കെ ശ്രമിച്ചു. അവരുടെ കയ്യിലാണെങ്കിൽ ഒരു മാന്ത്രിക ആയുധമുണ്ടല്ലോ. ആ മാന്ത്രിക ആയുധം താഴെ വീഴാതെ അവർ സൂക്ഷിച്ചു. അത് താഴെ വീണാൽ ഈ കർമ്മങ്ങളെല്ലാം ഫലമില്ലാതെയാകും. എന്നാൽ ചിറ്റപ്പനാണെങ്കിലോ ഡെബിയെ രക്ഷിക്കുകയാണല്ലോ. അവളെ ഒരു തുണിയിൽ കെട്ടി മുകളിലേക്ക് വലിക്കുന്ന സമയത്ത് അവൾ ആ വവ്വാൽ കൂട്ടത്തിനിടയിൽ മറ്റൊരാളിനെ കാണുന്നു. അയാൾക്ക് രണ്ട് കണ്ണുകളുമില്ല, നാക്കുമില്ല. ആ ഒരു രൂപത്തെ കണ്ട് അവൾ പേടിക്കും. മറ്റൊരു വശത്ത് താഴെ വീഴാതെ ആ ഒരു മാന്ത്രിക ആയുധം അവർ പിടിച്ചിരുന്നല്ലോ. അത് ആ മാന്ത്രിക കളത്തിൽ കുത്തുന്നതോടുകൂടി ഡിമോണ്ടിയുടെ ആത്മാവ് അപ്രത്യക്ഷമായി. രഘുവും ആ ഒരു ബലിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ശ്രീനിയും രക്ഷപ്പെട്ടു. എന്നാൽ രഘുവാണെങ്കിലോ കോമയിലേക്ക് പോയിരുന്നു. അടുത്ത ദിവസം രഘുവിനെയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ശ്രീനിയാണെങ്കിൽ കോമയിൽ നിന്നും എഴുന്നേറ്റിരുന്നല്ലോ. രഘു ആണെങ്കിൽ കോമയിലേക്കും പോയിരുന്നു. എന്തു വില കൊടുത്തും രഘുവിനെ രക്ഷിക്കണമെന്ന് ശ്രീനി പറയുന്നുണ്ട്. അന്ന് ഡെബി റെസ്റ്റോറന്റിൽ ഒരു പയ്യനെ കണ്ടിരുന്നില്ലേ? ആ പയ്യൻ മറ്റാരുമല്ല, കുട്ടിയായിരുന്ന സാമായിരുന്നു. മാത്രവുമല്ല ഡെബി ആണെങ്കിൽ ശ്രീനിയോട് പറയുന്നുണ്ട്, അന്ന് താൻ ഒരു രൂപത്തെ കണ്ടിരുന്നു, കണ്ണുമില്ല നാക്കുമില്ല, പക്ഷെ അയാൾ ഡിമോണ്ടിയല്ല. ഞാനന്ന് ആത്മാക്കളുടെ നാട്ടിൽ പോയ സമയത്ത് അവിടെ ഈ ഒരു രൂപത്തെ കണ്ടിരുന്നു, എല്ലാവരുടെയും തലവനാണതെന്ന് പറയും. അതെല്ലാം കേട്ട ശ്രീനിയാണെങ്കിൽ ആറു വർഷം കഴിഞ്ഞ് വീണ്ടും ആ സൈക്കിൾ വരുമ്പോൾ ഞാനതെല്ലാം അവസാനിപ്പിക്കുമെന്നും തീരുമാനിക്കും. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് അടുത്ത സൈക്കിൾ വരാൻ പോകുന്നത്. അതിനുശേഷം ആ ലൈബ്രറിനെ പറ്റി അവർ അന്വേഷിക്കുകയാണ്.
എന്തെന്നാൽ ആ ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന കുട്ടികളുടെ ബുക്ക് കൊണ്ടുപോയത് ആ ഒരു ലൈബ്രറിയനാണല്ലോ. അയാൾ ആരെന്ന് അന്വേഷിക്കും. അപ്പോഴാണ് ഒരു കഥ ചുരുളഴിയുന്നത്. ഈ ലൈബ്രറിയൻ ആരെന്നാൽ ഡിമോണ്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളാണ്. അയാളാണ് ആരൊക്കെ ഈ ബുക്ക് വായിക്കണമെന്നും തീരുമാനിക്കുന്നത്. അയാളാണെങ്കിലോ ഡിമോണ്ടിക്ക് വേണ്ടി സ്വന്തം രക്തം തന്നെ ബലി നൽകുന്ന സമയത്ത് ഉപയോഗിക്കും. അതിനായിട്ട് സ്വന്തം ശരീരം തന്നെ മുറിവുണ്ടാക്കി രക്തം നൽകുകയും ചെയ്യുന്നു. അയാൾ തീരുമാനിക്കുന്ന ആളുകൾ മാത്രമായിരുന്നു ആ ബുക്ക് വായിക്കുന്നതും. അയാളെ കാണിക്കുകയാണ്, പക്ഷെ മുഖം കാണിക്കുന്നില്ല. അയാളുടെ കയ്യിൽ ഒരുപാട് പേരുടെ ഫോട്ടോയുണ്ടായിരുന്നു. അവരെല്ലാം ഈ ബുക്ക് വായിച്ച് ബലി നൽകപ്പെട്ട ആളാണ്. അവസാനമായി ഒരാളെ കൂടി ബലി നൽകിയിട്ട് അയാൾ അവിടെ നിന്ന് നടന്നു പോവുകയാണ്. പോലീസുകാർക്ക് പോലും ഇതുവരെയും അയാളെ കണ്ടെത്താനായിട്ട് പറ്റിയിട്ടില്ല. അയാളുടെ മുഖം കാണിക്കാതെ ഡിമോണ്ടി കോളനിക്ക് മൂന്നാമതൊരു പാർട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.